തിരുവനന്തപുരത്തേക്കൊന്ന് പോകണം. തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിൽ ബ്രിട്ടീഷ് യുദ്ധവിമാനം അടിയന്തരമായി ഇറക്കി. ബ്രിട്ടീഷ് യുദ്ധവിമാനമാണ് emergency landing നടത്തിയതെന്നാണ് അറിയുന്നത്. ഇന്നലെ രാത്രി 9:30-ക്കാണ് വിമാനം ഇറങ്ങിയത്. ഇന്ധനം നിറയ്ക്കാൻ ഇറങ്ങി എന്നാണ് സൂചന. അഷിൻ ഡിയാഗോ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട് വിമാനത്താവളത്തിൽ നിന്നും. അഷിൻ ഡിയാഗോ, ആ വിമാനം നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഇപ്പോൾ കേന്ദ്രാനുമതി ലഭിച്ചിട്ടുണ്ടോ തിരുവനന്തപുരത്ത് നിന്നും ഇന്ധനം നിറയ്ക്കാൻ?
അരുൺ, നിലവിൽ ആ യുദ്ധവിമാനം കാണാൻ കഴിയില്ല. അത് ഡൊമസ്റ്റിക് എയർബേയിലാണ് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് സമീപത്താണ് നമ്മളുള്ളത്. ഇവിടെ ദൃശ്യങ്ങളിൽ ഒരു വിമാനം അവിടെ നിൽക്കുന്നത് കാണാം. ഈ ഭാഗത്തായി തന്നെയാണ് എയർബേ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരിസരത്താണ് യുദ്ധവിമാനം ലാൻഡ് ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. കേന്ദ്ര അനുമതി ലഭിച്ചാൽ മാത്രമേ ഈ വിമാനത്തിൽ, യുദ്ധവിമാനത്തിൽ വീണ്ടും ഇന്ധനം നിറച്ച അതിൻ്റെ മദർഷിപ്പിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയുകയുള്ളൂ. കേരള തീരത്തിന് 100 നോട്ടിക്കൽ മൈൽ അകലെയുള്ള ബ്രിട്ടന്റെ തന്നെ ഒരു യുദ്ധവിമാന കപ്പലിൽ നിന്നാണ് ഈ ഫൈറ്റർ ജെറ്റ് പറന്നുയർന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ പരിശീലന പറക്കലിന് വേണ്ടിയിട്ടാണ് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഈ വിമാനം പരിശീലന പറക്കലിന് വേണ്ടി പറന്നുയർന്നിരുന്നു. പിന്നീട് ഈ മദർഷിപ്പിലേക്ക് തന്നെ, യുദ്ധക്കപ്പലിലേക്ക് തന്നെ തിരിച്ച് ലാൻഡിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ കടൽ പ്രക്ഷുബ്ധമാവുകയും തുടർന്ന് ലാൻഡിംഗ് അസാധ്യമായി മാറുകയും ചെയ്തിരുന്നു. വീണ്ടും പലവട്ടം ശ്രമിച്ചിരുന്നുവെങ്കിലും, വട്ടമിട്ട് പറന്ന് വീണ്ടും അതേ കപ്പലിൽ തന്നെ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അത് സാധിച്ചിരുന്നില്ല. തുടർന്ന് ഈ ഇന്ധനം കുറവാണ് എന്നതുകൂടി മനസ്സിലാക്കിയാണ് ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് ഈ യുദ്ധവിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യാനുള്ള പെർമിഷൻ തേടിയത്. തുടർന്ന് കേന്ദ്രാനുമതിയോടുകൂടി തന്നെ ആ വിമാനം ഇവിടെ ലാൻഡ് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 9:45-ഓടുകൂടി തന്നെ ഈ വിമാനം ഇവിടെ ലാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ കേന്ദ്രാനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതിന്റെ ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര അനുമതി, പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി വേണ്ടിവരും. ഈ അനുമതി ലഭിച്ചതിന് ശേഷം മാത്രമേ ഈ ഇന്ധനത്തിന് ഈ ഫ്യുവൽ അത് ഫില്ല് ചെയ്ത ശേഷം ഇവിടുന്ന് മടങ്ങാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ,
പക്ഷേ അതിന് മുമ്പ് ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. കേന്ദ്രം വ്യക്തമായി തന്നെ ഒരു അന്വേഷണം നടത്തും. ഈ ഏത് സാഹചര്യത്തിലാണ്, എന്ത് അടിയന്തര സാഹചര്യത്തിലാണ് ഈ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്, ഇവർ പറയുന്നതിൽ മറ്റ് വിശദാംശങ്ങളെല്ലാം വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇതിന് ഇന്ധനം നിറയ്ക്കാനുള്ള അനുമതി നൽകുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ നിലവിൽ അറിയുന്നതനുസരിച്ചാണെങ്കിൽ ഈ വിമാനത്തിന്റെ പരിശീലന പറക്കലിനിടെ ഇതിന് ലാൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ അടുത്തുള്ള എയർ സ്പേസ് എന്ന നിലയിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പെർമിഷൻ വാങ്ങി അടിയന്തരമായി ലാൻഡ് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അരുൺ.
thank you. നമുക്കൊപ്പം അഷിൻ ഡിയാഗോയാണ് ചേർന്നത്. എന്തായാലും രാജ്യങ്ങൾ തമ്മിൽ ഇത്തരം ചില സാഹചര്യങ്ങളിൽ emergency landing ഒക്കെ നടക്കാറുണ്ട്. പക്ഷേ അങ്ങനെ നടക്കുമ്പോൾ അതിൽ കൂടുതൽ അന്വേഷണം നടത്തും. പ്രത്യേകിച്ചൊരു യുദ്ധവിമാനമാണ്, നമുക്ക് നമ്മുടെ എയർവേയിൽ കയറാൻ പാടില്ലാത്തതാണ്. പക്ഷേ നമ്മുടെ എയർ സ്പേസിലേക്ക് വന്നു. ആ എയർ സ്പേസിലേക്ക് വന്നു. ഒടുവിൽ നമ്മുടെ കൊമേഴ്സ്യൽ എയർപോർട്ടിൽ തന്നെ ലാൻഡ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇനി ഇതെല്ലാം പരിശോധിക്കും. ഇമിഗ്രേഷൻ അടക്കമുള്ള വിഷയങ്ങളുണ്ട്. എയർപോർട്ടിൽ അവർ എത്തിയിരിക്കുന്നല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഇനി റീഫ്യൂവൽ ചെയ്ത് വിമാനം തിരിച്ച് 100 നോട്ടിക്കൽ മൈൽ അപ്പുറത്തുള്ള ബ്രിട്ടീഷുകാരുടെ തന്നെ മദർഷിപ്പിലേക്ക് കൊണ്ടുപോവുക.